അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ വീട്ടിൽ നിന്ന് യാത്ര തിരിച്ച് സുഖമായി ഹൈദരാബാദ് എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ ചെന്നതിൻ്റെ പിറ്റേ ദിവസം നമ്മുടെ ബലിപെരുന്നാളായിരുന്നു, പെരുന്നാളാഘോഷം. അതുപോലെ തന്നെ നമ്മുടെ പ്രിയയുടെയും ഉണ്ണികൃഷ്ണൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു, അതിൻ്റെ ആഘോഷം. അതേപോലെ തന്നെ ഞാനും നിങ്ങളിൽ പലരും കണ്ടിട്ടില്ലാത്ത ഒരു അപൂർവ കാഴ്ചയ്ക്ക് സാക്ഷിയാവാനുള്ള ഒരു അവസരവും കൂടെ കിട്ടി. നമ്മുടെ നിശാഗന്ധിയാണിത്. ഈ നിശാഗന്ധി രാത്രി 12 മണിയാകുമ്പോൾ ഒരേ ഒരു ദിവസമേ ഇത് വിരിഞ്ഞ് നിൽക്കത്തുള്ളൂ. ആ വിരിഞ്ഞ് വരുന്നത് രാത്രി ഉറക്കം ഒഴിഞ്ഞ് 12 മണി 12:30 വരെ ഞാൻ കാത്തിരുന്നിട്ടെടുത്ത ഒരു വീഡിയോ ആണ്. അപ്പം നിങ്ങളെ കൂടി ഇതൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നിങ്ങളൊന്ന് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണേ. പെരുന്നാൾ ദിവസത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
ഒക്കെ തന്ന റൂമാ കേട്ടോ. പാവങ്ങൾ. ഉണ്ണികൃഷ്ണൻ്റെ പിന്നെ അളിയൻ്റെ വീടാ. മുകളിലത്തെ നിലയിലാണ്. ഇവിടെ ഒരു ചെറിയ ബാൽക്കണിയുണ്ട്. ഇവിടെ നിന്നാൽ നല്ല വ്യൂ ആണ് കേട്ടോ. നമ്മുടെ ഹൈദരാബാദ് നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണിത്.
ഹൈദരാബാദ് സിറ്റിയിൽ നിന്നും ഒരല്പം ഉള്ളിലേക്കായതുകൊണ്ട് തന്നെ ഒരുപാട് ബഹളങ്ങളോ ഒച്ചയും വണ്ടിയുടെ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത നല്ലൊരു ഏരിയയാണ്. വില്ലകളാണ് ഇവിടെ ഫുള്ള് കേട്ടോ. നല്ല രസമാണ് കാണാൻ.
ഇത് പിന്നെ ലോട്ടസ് എന്ന് പറഞ്ഞ ഒരു ഏരിയ ആണ്. ലോട്ടസിൻ്റെ എല്ലാ വീടുകളും ഒരുപോലെ ആയിരിക്കുന്ന 75 വീടുണ്ട് ഈ വില്ല പ്രൊജക്റ്റിൽ. അതുപോലെ തുലീപുണ്ട് 75, പിന്നെ അതുപോലെ ജാസ്മിൻ, അങ്ങനെ പല ഇതായിട്ടാണ് ഓരോ ഫ്ലവറുകളുടെ പേരുകളാണ്. തെങ്ങ് ഒക്കെ അവർ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊക്കെ ഇട്ട് വെച്ച് പിടിപ്പിച്ചതാണ്. ആ ഉള്ള സ്ഥലത്ത് തെങ്ങ്, മാവ്, കറിവേപ്പ്, ഈ സകല സംഭവങ്ങൾ പച്ചക്കറികളുടെ. ഇവിടെ ജ്യോതി നല്ലൊരു കർഷകയും കൂടിയാണ് കേട്ടോ. ഉള്ള സ്ഥലത്ത് വരെല്ലാം ശംഖുപുഷ്പം വരെയുണ്ട്. അതുകൊണ്ട് ശംഖുപുഷ്പം നിൽക്കുന്നുണ്ട് ആ തെങ്ങിൻ്റെ അപ്പുറത്തായിട്ട് ശംഖുപുഷ്പം അവർ ചായയൊക്കെ ഇടുന്നത്. ഓരോ വീടിൻ്റെയും ഫ്രണ്ടിൽ എഴുതി കണ്ട നല്ല രസമുണ്ട് ഇങ്ങനെ. ഇതാ ഇപ്പുറത്തും ഉണ്ട് അതുപോലെ. അങ്ങനെ എല്ലാം നോടുന്നു. അവർ നടന്ന് വരുന്ന ആ സ്ഥലം കണ്ടു, ആ ഏരിയ. ഇനി ഈ 75 വീടും ഇതേപോലെയാണ്. അതുപോലെ തന്നെ തുലീപുണ്ട്, അതും 75. ലോട്ടസ്, റോസ്, അങ്ങനെ കണ്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഇത് നമ്മുടെ പാഷൻ ഫ്രൂട്ട്, വാഴകൾ, കറിവേപ്പ്, പ്ലാവ് എല്ലാം ഉണ്ട് കേട്ടോ. ഉള്ള സ്ഥലത്ത് നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടൊന്നുകൂടെ കാണാം. മേളോട്ടുള്ള ഇതാണ്. Kush morning, Kush morning.
5 മണിക്ക് എണീച്ച് കുത്തിയിരിക്കുക. ഞാൻ പറയാം, എനിക്ക് അറിഞ്ഞുകൂടാ അതിൻ്റെ അകത്ത് ചായ ഇടാൻ. നിങ്ങൾ ഇവിടെ കാണാൻ മാറിക്കിടക്ക്, ആരെയും വിളിച്ചുണർത്തല്ലേ, അവരൊക്കെ എഴുന്നേക്കുമ്പോൾ എഴുന്നേക്കട്ടെ. ഇങ്ങനെയാണോ? ഓ, ദേഷ്യപ്പെട്ടിട്ട് പോയി ഒരു സിഗരറ്റ് വലിച്ച് എന്നോടുള്ള ദേഷ്യത്തിന് ആ സിഗരറ്റിനോട് തീർത്ത്. പിന്നെ വന്ന് കുത്തിയിരിക്കുവായിരുന്നു, ഉറങ്ങുവാ കസേരയിലിരുന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ മാറിക്കിടന്ന് ഉറങ്ങും മനുഷ്യ, അത് വീടാണോ? രാവിലെ പുട്ടും കടലയും പഴവും ഒക്കെ അടിക്കുക എല്ലാവരും. അമ്മമാരാ. ഇത് നമ്മുടെ പ്രിയയുടെ അമ്മ, ഇവരെ അറിയാമല്ലോ, മിക്ക വീഡിയോയിലും കണ്ടിട്ടുണ്ട്. അത് ജ്യോതിയുടെ അമ്മ, പ്രിയയുടെ സഹോദരൻ്റെ വൈഫിൻ്റെ അമ്മ. ഇത് നമ്മുടെ പപ്പ.
അത് ഓ പ്രിയ.
ഇങ്ങോട്ട് നോക്കൂ,
ആ
ഉണ്ടോ?
കഴിക്കാൻ.
സമ്മതിക്കത്തില്ല. രാവിലെ പുട്ടും പഴവുമാണ്, കടലയുണ്ട്.
കടലയുണ്ട്. ഇതിലെടുത്ത് പുട്ട്
അത് കഴിക്കട്ടെ കഴിക്കട്ടെ, എടുക്കാമല്ലോ.
കഴിച്ചിട്ടിട്ടോ. അല്ല, എന്നെയും കൂടെ
എടുക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും കയറി.
അവൻ എന്നെ കളിയാക്കുന്നു കേട്ടോ.
പ്രിയയും പുള്ളിയും മക്കളെ എല്ലാവർക്കും അറിയാം.
ജ്യോതി ക്ലാസ്സിൽ കയറിയോ?
ഇല്ല, ആരും വന്നില്ലല്ലോ ഇതുവരെ.
കഴിച്ചോ. ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട് കേട്ടോ. ഇവിടെ പ്രിയയുടെ സഹോദരൻ്റെ വീടാണ്. ഇതിൻ്റെ എൻഡിലാണ്, ഈ ലോട്ടസിൻ്റെ എൻഡ് 19-ാം നമ്പർ ാണ്. മണ്ണ് ഇവിടുന്നാ തുടങ്ങുന്നത്. എല്ലാം ഒരുപോലെ അങ്ങോട്ടുണ്ട്. അവിടെ ഒരു ഗേറ്റ്, അത് കഴിഞ്ഞിട്ട് കുറേ അങ്ങോട്ട് പോയി കഴിയുമ്പോഴാണ് അടുത്ത ഗേറ്റ്. നല്ല രസമാണ് രാവിലെ ഇവിടെ നടക്കാനൊക്കെ അടിപൊളിയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ് പാർക്കൊക്കെ കാണിച്ചു തരാം വാ മോളെ എന്ന് പറഞ്ഞ് ഞാനും അമ്മയും കൂടെ നടക്കാനിറങ്ങിയതാ. അപ്പം രാവിലെ ഒന്ന് വെറുതെ ഒന്ന് നടക്കാമെന്നും പറഞ്ഞിറങ്ങിയതാ കേട്ടോ. എല്ലാം മുല്ലപ്പൂവൊക്കെ നിൽക്കുന്നത് കണ്ടതേ, കണ്ട ദാണ്ട മുല്ല, നല്ല കുടമുല്ല പോലത്തെ കുഞ്ഞു മുല്ലപ്പൂ ഉണ്ടല്ലോ. എല്ലാവരും എന്നെ പിടിച്ച് കെട്ടുമെന്ന് എനിക്കറിയത്തില്ല. വേണ്ട, കണ്ട അടിപൊളിയാ. ആ നല്ല മണം. കുടം ഇത് ചെണ്ടുമുല്ലയാ കേട്ടോ. വേണ്ട, കണ്ട ചെണ്ടുമുല്ല.
നാരങ്ങയുണ്ട്.
നാരങ്ങയുണ്ട്, നിറച്ച് നാരങ്ങ നിൽക്കുന്നു കണ്ടോ. വേണ്ട, ഒന്ന് കാണിച്ചു കൊടുക്കട്ട്. വേണ്ട വേണ്ട, നാരങ്ങ നിറയെ നിപ്പുണ്ട് അതിൻ്റെ അകത്ത്. കണ്ടോ? അമ്മയും ഞാനും കൂടെ പതുക്കെ നടക്കാൻ ഇറങ്ങിയത്.
ആരൊക്കെ ആ രാജ്യം വിളിച്ചെടുത്തില്ല അവിടെ വരെ
കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല കാം ആൻഡ് ക്വയറ്റ് സ്ഥലം.
സാരി എടുക്കുന്നത് 79 വില്ലയുള്ള ഇവിടെ. ആ ആ 79 വില്ല.
79 ഞാൻ 75 എന്നാ പറഞ്ഞത്. 79 ലോട്ടസി മാത്രം.
ആ ലോട്ടസ് അപ്പുറത്തെ സൈഡും കാണാം.
ലോട്ടസ് അപ്പുറത്ത് തുലീവുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ജാസ്മിനുണ്ട്.
എല്ലാം
എല്ലാം നൂറ്റി എത്ര?
79 വില്ല.
179. ഒരു വില്ല, ഒരു ഇത് ലോട്ടസ് എന്ന പേരിൽ തന്നെ 79. ഞാൻ 75 എന്നാ ഓർക്കാതെ പറഞ്ഞത്. എല്ലാം ഒരേ മോഡലാണ് കേട്ടോ,
എല്ലാം ഒരേ മോഡലാ. നമ്മുടെ വീട്ടിൽ അതേ കണക്ക് തന്നെ.
ഒരേ മോഡലാണ്. കണ്ട ആ കാറ് കിടക്കുന്നിടത്താണ് ഇവരുടെ വീട്. ഞങ്ങളവിടെ താമസിക്കുന്നത്.
ആ മേളിൽ നിന്ന് ഇങ്ങനെ എടുക്കാം.
ആ
ഇതെല്ലാം ഒരേ വില്ലുണ്ടോ? അമ്പതുണ്ട്. ഞാൻ ഇവിടെ പണി തുടങ്ങിയപ്പോൾ
ഇവിടുന്ന് അങ്ങോട്ടാണ് പിന്നെ തുലീബ് കണ്ടോ?
അത് കണ്ടോ, ഈ മോഡൽ തന്നെ നമ്മുടെ വീട്ടിലെ മോഡൽ തന്നെ.
ആ ഇതേ മോഡൽ തന്നെയാണ്.
നമ്മുടെ വീട്ടിലെ
അപ്പോൾ ഒരേ ആൾക്കാരുടെ തന്നെ ആയിരിക്കും ഇത്, ഈ പ്രൊജക്റ്റ്
ഇത് അപർണ ഗ്രൂപ്പിന്റെ എന്നാണ്.
ആണല്ലേ. എല്ലാ വീട്ടിലും കറിവേപ്പുണ്ട് കണ്ടതേ. ഇവരുടെ വീട്ടിലും ഉണ്ട് ഇഷ്ടം പോലെ കറിവേപ്പ്. എല്ലാവരും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാ കേട്ടോ. നല്ല ഏരിയ, നല്ല അടിപൊളി.
നല്ല സ്ഥലമാണ്.
ഇതിൻ്റെ എൻഡിൽ വേണ്ട ഒരു പാർക്കാണ്.
മൂന്നും നാലും ട്രിപ്പ് നടക്കുമോ?
ആണല്ലേ? ഇതിൻ്റെ അകത്ത് വന്ന് നടന്നാൽ മതിയല്ലോ.
നേരെ ഇത് ആ നേരെ
കണ്ടോ, ഇത് ഇവരുടെ തന്നെയുള്ള പാർക്കാണിത്. വൈകുന്നേരമൊക്കെ ഇങ്ങോട്ട് വന്നിരുന്ന് പിള്ളേരുമായിട്ട് കാറ്റും കൊള്ളാം, കളിക്കാം, എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോ.
അത് പോകുന്ന മെയിൻ റോഡാ പോകുന്നുണ്ടോ?
അടിപൊളിയാണ്. ആ കണ്ടോ,
പോകുന്നുണ്ടോ? അത് അപ്പാർട്ട്മെന്റാ അത്.
അപ്പാർട്ട്മെൻറ്റുകളാ അത് കണ്ടോ.
അവിടെ ഇതിനേക്കായി വില ഓരോ അപ്പാർട്ട്മെന്റിന്.
ആണല്ലേ?
വില്ലയ്ക്കാണ് വില കൂടുതൽ. സ്ഥലങ്ങളാ പ്രത്യേകം പ്രത്യേകം.
വില്ലയ്ക്കാ വില കൂടുതൽ, അത് പ്രത്യേകമായിട്ടുള്ളതല്ലേ. പക്ഷേ ഫ്ലാറ്റുകളെക്കാളും വില്ല തന്നെയാണ് നല്ലത്.
ഇതെല്ലാം വില്ല തന്നെയാ. നമുക്ക് എന്തെങ്കിലും നടാവല്ലോ.
നമുക്കൊരു പ്രൈവസി ഉണ്ട്, വല്ല ഇച്ചിരി നടുവ് എടുക്കുകയൊക്കെ ചെയ്യാം.
പ്രൈവസിന്റെ വല്ല നടാ. മറ്റേ അതിന്റെ മണ്ടയിലില്ലയോ?
അതെ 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 അതെ.
പണ്ട് താമസിച്ച താറിനാടെ ഇതോളം വലിയ ഫ്ലാറ്റ്
നിങ്ങൾ സെക്കന്ദരാബാദിൽ താമസിച്ചിരുന്നത് ഇതുപോലെ വീട് ഇതല്ലായിരുന്നല്ലോ, ഫ്ലാറ്റ് അല്ലായിരുന്നു?
ഫ്ലാറ്റായിരുന്നു.
ഫ്ലാറ്റായിരുന്നു.
പിന്നെ ഒത്തിരി സ്ഥലത്ത് താമസിച്ചു.
കണ്ട,
ഈ ജ്യോതിയൊക്കെ ഗർഭിണിയായപ്പോഴൊക്കെ ഞാനന്ന് ഒരു മാസമൊക്കെ നിൽക്കുമായിരുന്നു. മൈസൂർ ചെയ്തിട്ടുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ട് നടക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ.
ആ
വൈകുന്നേരമൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് നടക്കാം.
അടിപൊളിയാ. വൈകിട്ട് ഇപ്പം വെയിലായി.
വേണ്ടതായി ആ കാറ് കിടക്കുന്നിടാ, അവിടെയാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. ഇവരുടെ വീട്, ഈ അമ്മയുടെ മോൻ്റെ. വേണ്ട, അവിടെ അമ്മ ഇങ്ങോട്ട് തിരിച്ചേ. അമ്മ, അമ്മയുടെ മോൻ്റെ, ഞങ്ങളുടെ സ്വന്തം അമ്മയുടെ മോൻ്റെ.
നൈറ്റി പോലും നൈറ്റി ഇട്ടുകൊണ്ട് നടക്കാൻ.
അത് കുഴപ്പമില്ല. അതെന്താ, നമ്മളെല്ലാം മനുഷ്യരല്ലേ.
അതുകൊണ്ട് അവിടെ വരെ ചെന്ന് കാണാം. അവിടെ അങ്ങോട്ടൊക്കെ തെക്കോട്ട് കിടപ്പുണ്ട്.
നമ്മൾ നൈറ്റി ഇടുന്നവരും ഒക്കെയല്ലേ, യാതൊരു ചമയങ്ങളില്ലാത്ത ആളുകളല്ലേ.
ചെടികളൊക്കെ വെട്ടി നിർത്തിയിരിക്കുന്നുണ്ട്, നല്ല രസമുണ്ടല്ലേ?
അവിടെ കാണാം. ഇച്ചിരി അങ്ങോട്ട് നമ്മൾ തെക്കോട്ട് വരെ പോയിട്ട് വരാം.
ആ എന്നാ അങ്ങോട്ട് പോവാ അല്ലേ?
ആ ആ അതിലേം വാ, അതിലേം വാ. അങ്ങോട്ട് ചുറ്റി വരാം.
ഇതിൻ്റെ ഈ പാർക്കിൻ്റെ ഭാഗം തന്നെ അങ്ങ് വരെ കിടക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ നടക്കാനൊക്കെ ഉള്ളവർക്ക് രാവിലെയും വൈകിട്ടുമൊക്കെ സുഖമായിട്ട് വന്ന് നടക്കാം കേട്ടോ.
രാവിലെ വൈകിട്ടും നടക്കും. വൈകിട്ട് ഇഷ്ടംപോലെ ആളുകൾ.
നല്ല സ്ഥലമാണ് ഹൈദരാബാദ്, അടിപൊളി, സൂപ്പർ.
അങ്ങ് വരെ പോയിട്ട് വരാം. ഇച്ചിരി അങ്ങ് വരെ പോയിട്ട് വരാം.
ആ പോവാം വാ. എന്താ ഭയങ്കര വിലയാ. ഇവർ വാങ്ങിച്ച സമയത്തൊന്നും ഇത്രയില്ല. ഇപ്പം 2.5 കോടി 3 കോടിയൊക്കെയാ. എന്താ
അങ്ങ് വരെ പോയിട്ട് വരാം.
ആ പോകാം.
ഇപ്പം തണലായി.
പിന്നെന്താ, ഇവിടെ നല്ല തണലുണ്ട്, നല്ല ഭംഗിയുണ്ടില്ലേ കണ്ടോ. നമ്മളൊരു വിദേശ രാജ്യത്തൊക്കെ ചെന്ന ഒരു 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 ഇതാണ്. സൗദിയിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഈ മരത്തിൻ്റെ തണലിൽ നിന്നല്ലേ വീഡിയോ എടുത്തിട്ടുള്ളത്. വേണ്ട, ആ മരം എനിക്ക് പേരറിയില്ല അമ്മ.
ഇതെന്തൊരു മരമാ.
ഇത് തന്നെയാണ് സൗദിയിൽ കംപ്ലീറ്റ്. കണ്ടോ ആ കിളി പോകുന്ന കണ്ടോ, എന്ത് രസമുണ്ട്.
പക്ഷേ ഒരു കാക്ക ഈ നാട്ടിലില്ല.
ആണോ?
ഒരു കാക്ക പോലും ഇല്ല.
അയ്യോ, കാക്കയില്ലാത്ത നാടാ കേട്ടോ, ഒരൊറ്റ കാക്കയില്ല.
ഓരോ സ്ഥലം. ആ കാക്ക ഇന്നുവരെ കണ്ടിട്ടില്ല. ഇവിടെ കാക്കയില്ല. ഈ നാട്ടിൽ കാക്കയില്ല.
ആ അത് കൊള്ളാം.
കാക്കയെന്ന് പറഞ്ഞാൽ കാര്യമില്ല. ഇല്ലാത്ത കാര്യം അതേ ഉള്ളൂ കാക്ക.
എൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇനി തിരിച്ച് നടക്കുക.
പിന്നെ പത്തറുപത്
രണ്ട് സൈഡിലും ചെടികളും നല്ല രസമുണ്ട് കേട്ടോ. വാഴച്ചെടിയും നടക്കാൻ നല്ല സുഖമാണ്.
നടക്കാനും
കാല് കഴിക്കുമ്പോൾ തണ്ടി ഇരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്.
അത്
അടിപൊളി കേട്ടോ, അടിപൊളി. പക്ഷേ നമുക്കൊന്നും ഇവിടെ അടുക്കാൻ പറ്റാത്ത വിലയാണ് ഇപ്പം.
പക്ഷെ ഇതോളം വലിയൊക്കെ മേടിച്ചിട്ടാ കിടക്കും.
ഒരു വില്ലയൊക്കെ മേടിച്ചിട്ടാൽ അടിപൊളിയാണ്.
എന്തെങ്കിലും സെറ്റിൽ ചെയ്യാം.
അതെ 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 അതെ.
ആ മാതളനാരങ്ങ അതായിരിക്കുന്നു.
ദേ മാതളനാരകം നിൽക്കുന്നു കണ്ടോ. കിളികൾ പറന്നപ്പോഴാണ് ഞാനിത് ശ്രദ്ധിച്ചത് കണ്ടതേ.
ആ
മറിച്ച് ആ നാരകം നിൽക്കുന്നേരെ തൊട്ടിപ്പുറത്ത് ദേ നിൽക്കുന്നടി മാതളനാരകമാ കാ പിടിച്ച് കിടക്കുന്നതേ കണ്ട.
മാതളനാരങ്ങ, മാതളനാരങ്ങ കാ പിടിച്ചെടുക്കാം.
കിളികൾ നിറയെ ഇതിൽ നിന്ന് പറന്നു പോകുന്നു.
ജോലി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ആണ്,
അത് ഇല്ലാത്തെല്ലാം കൊണ്ടുവച്ച്
അത് ശരി. നിറയെ നാരങ്ങ നിൽക്കുന്നു. വേണ്ടതേ ജ്യോതി എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
കാറിലൊക്കെ കാക്കയാണ്.
ആ അതെ, വേണ്ട വേണ്ട, ജ്യോതി ഇവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന സംഭവങ്ങൾ കണ്ട്. കറിവേപ്പായി നിൽക്കുന്നത് കണ്ട്. നിറയെ കറിവേപ്പും മാത്ത പിന്നെ എല്ലാം ഉണ്ട്. മൾബറി ആ ഉള്ള സ്ഥലത്തുണ്ടല്ലോ എന്തൊക്കെയാ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് നോക്കിക്ക്. ഇവിടെ മുഴുവനും ഉണ്ട് ക്യാബേജ് ഉലുവ വാങ്ങി കിളിപ്പിച്ചിരിക്കുന്നുണ്ട്. എല്ലാം ഉണ്ട് കേട്ടോ.
മിന്റ് കണ്ട, വെള്ളച്ചീര, നമ്മുടെ ചായമാൻസ ഉണ്ടല്ലേ, വേണ്ട ചായമാൻസ, കുക്കുംബർ, വെള്ളച്ചീര, പയറ്, വേണ്ട കോളിഫ്ലവർ നിൽക്കുന്നുണ്ട്. കോളിഫ്ലവർ ആണോ അതോ ഇത് ക്യാബേജ് ആണോ? ക്യാബേജാ, സോറി, ക്യാബേജാണ് കേട്ടോ.
ഇത് ലെമൺ ഗ്രാസ്.
ലെമൺ ഗ്രാസ് ഞാനും വീട്ടിൽ ചാക്കിൻ്റെ അകത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചായയൊക്കെ ഇടുമ്പോഴേ കട്ടൻ ചായ നല്ലതാ. ഇതിലെ രണ്ട് തക്കാളി ഇന്നലെ എന്നെ കാണിച്ച് പുള്ളിക്കാരത്തി ഇതിന്നെല്ലാം വിളവെടുപ്പ് കഴിഞ്ഞിട്ട് നിൽക്കുക. എല്ലാം ഉണ്ടാവും ഉള്ള സ്ഥലത്ത് ഇനി ഒന്നുമില്ല സത്യം പറഞ്ഞാൽ വെച്ച് പിടിപ്പിക്കാനായിട്ട്. നമ്മുടെ പനിക്കൂർക്ക ഉണ്ടല്ലോ, നമ്മൾ മണ്ണുള്ളവർ പോലും ചെയ്യുന്നില്ല കേരളത്തിൽ സത്യം പറഞ്ഞാൽ. കേട്ടോ,
അത് ബ്ലൂ ഇത്.
ആ ശംഖുപുഷ്പം, ശംഖുപുഷ്പം, തെങ്ങ് എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. 100-ൽ 100 മാർക്ക് കൊടുക്കണം പുള്ളിക്കാരത്തിക്ക്. നല്ല കലാകാരിയാണ്. ഞാൻ നിങ്ങളെ കാണിക്കാം. അടിപൊളി പെയിൻറ്റിങ്, മ്യൂറൽ. നമ്മുടെ തൊമരയില്ലേ, തൊമരയാ ഇത്. വേണ്ട, ഇതില്ല സാമ്പാറിലൊക്കെ ഇടുന്ന ഒരു ചീരയുണ്ടല്ലോ, അത് മുകളിലേക്ക് പടർത്തിയിരിക്കുക ഉണ്ട്. പിന്നെ നമ്മുടെ സാമ്പാർ ചീരയില്ലേ, വേണ്ടതേ, ഇത് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് പുള്ളിക്കാരത്തി. കറ്റാർ വാഴ, സകലകലാ വല്ലഭയെന്ന് തന്നെ പറയാം. കുരുമുളക്, കുറ്റിക്കുരുമുളക്. നമ്മൾ ഈ കൃഷിയോടൊക്കെ ഇച്ചിരി താല്പര്യമുള്ള ആളായതുകൊണ്ട് തന്നെ എവിടെ ചെന്നാലും ഇതൊക്കെയാണ് നമ്മുടെ കണ്ണിപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇതേ നാരങ്ങ പിടിച്ച് നിൽക്കുന്ന കണ്ട, ഇതാ കണ്ട, നിറയെ നാരങ്ങ നിൽക്കുക കണ്ട, കണ്ട കണ്ട നാരങ്ങ അതിൻ്റെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് നാരങ്ങയാണ് നിൽക്കുന്നത് കണ്ടോ. ആ ഓലയുടെ ഇടയ്ക്കോട്ട് നോക്കിക്കേ, നാരങ്ങ നിൽക്കുന്ന കണ്ടോ. അതല്ലേ? ആ ആ ആ ഞാനും അമ്മയും കൂടി ഇപ്പൊ അവിടെ നിന്ന് ഇങ്ങി വരെ വന്നു.
ആ ഞങ്ങൾ അങ്ങ് വരെ നടന്നിട്ടുണ്ട്. നടക്കാൻ രസമായി. ആ ഫ്ലാറ്റിനടുത്തൊക്കെ പോയി. അവിടെ ഒരു സ്വിമ്മിംഗ് പൂളും ഒക്കെ ഉണ്ട്.
ആ ഉണ്ടല്ലേ? ആ ആ അത് കണ്ടില്ല. കണ്ട കണ്ട, നമ്മുടെ ഹൈദരാബാദിന്റെ കുറേ ഭാഗങ്ങൾ ഇവിടെ നിന്നാ മുകളിൽ നിന്നാ കാണാം. അപ്പുറത്തോട്ട് കുറേ ചതുപ്പ് പോലെ കിടക്കുന്നല്ലോടാ.
അത് ഇതെല്ലാം ഇങ്ങനെ നികത്തി വലിയ
ആണോ? ഇതെല്ലാം നികത്തി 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 എടുക്കുന്നതാ അല്ലയോ? ഭയങ്കര വിലയാ ഇപ്പൊ ഇവിടെ.
വെള്ള ബിൽഡിംഗ് ഒരേ കണക്കാണ്.
ആ അതാ, ഇത് ലോട്ടസിൻ്റെ എല്ലാം ഒരുപോലെ, ജാസ്മിൻ എല്ലാം ഒരുപോലെ, തുലീപ് എല്ലാം ഒരുപോലെ.
ഓരോ സ്ഥലവും.
ആ ഒരാളിൻ്റെ തന്നെ വില്ല പ്രൊജക്റ്റാണ് ഇതെല്ലാം.
എന്താ വന്ന റോഡായില്ലേ?
നമ്മളാ വന്ന റോഡാണ്.
അടിപൊളി. ഇവിടെ വേണ്ടതേ നമ്മുടെ ഇത് കണ്ടോ, എല്ലാ കൃഷികളും ഉണ്ടായിരുന്നു ഇവിടെ.
കൃഷി ഉണ്ടെന്ന് എല്ലാം ഇവിടെ നാട്ടിൽ വരുമ്പോഴേ ആ പോയി എല്ലാം.
ഡ്രാഗൺ ഫ്രൂട്ടാ വരുമ്പോൾ കൊണ്ടുവരുന്നതാ. പക്ഷേ ഇത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിരുന്ന മുരിങ്ങയും ഡ്രാഗൺ ഫ്രൂട്ടും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
മുരിങ്ങയൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷേ ഇതൊക്കെ അങ്ങോട്ട് ഉണങ്ങിപ്പോയി കണ്ടോ.
ആ നാട്ടിൽ വന്നപ്പോഴേ, നാട്ടിൽ വന്ന തിരുവല്ല അപ്പന്റെ മരണമൊക്കെ ആയിട്ടേ.
ഇവരില്ലാഞ്ഞപ്പോൾ പറഞ്ഞ് നാട്ടിൽ വന്നപ്പോൾ ഉണങ്ങിപ്പോയതാണ്.
പക്ഷെ ഇത്
അപ്പോൾ പെരുന്നാളായതുകൊണ്ട് തന്നെ നമ്മൾ മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, പുലാവൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒക്കെ വന്ന് നമ്മൾ കഴിക്കുന്ന സമയം വരെ നമുക്ക് വീടൊക്കെ ഒന്ന് പരിചയപ്പെടാമല്ലോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, പുലാവ് ഇതൊക്കെ എത്തിയിട്ടുണ്ട്. എനിക്ക് മട്ടൻ ബിരിയാണിയേക്കാളും ഇഷ്ടം ചിക്കൻ ബിരിയാണിയാണ്. അതുകൊണ്ട് ഞാൻ ചിക്കൻ ബിരിയാണിയാണ് എടുത്തത്. മട്ടൻ ഉണ്ട് മോനെ, ചോറിരിപ്പുണ്ട്, പേടിക്കണ്ട.
ചോറ് ഇരിപ്പുണ്ട്.
പിന്നെ മട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു? പിള്ളേരുന്നു നല്ല എരിവായിരുന്നു.
മട്ടൻ എരിയായിരുന്നു. മതി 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 മതി, ഭയങ്കര എരിയായിരുന്നു. മതി മതി മതി.
ഇതിനും നല്ല പൊതുവേ ഈ ഹൈദരാബാദ് ബിരിയാണിക്ക് എരിവാണ് അല്ലേ?
അതിന്റെ കൂടെ മുളകുണ്ട്.
നല്ല
ഭയങ്കര എരിയാണ്.
ഇന്നലെ നമ്മൾ കഴിച്ചതിൽ എരിവുണ്ട്.
പൈസയാണ്.
ഞാൻ രസ്മലായ ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ മറ്റേ ഗുലാബ് ജാമുൻ പോലാണോ ഇത്? വ്യത്യാസമുണ്ടോ? ഇതിന്റെ പേര് പറഞ്ഞേ. കാലാജാമുൻ കേട്ടോ. നമ്മൾ കണ്ടിട്ടില്ലാത്ത, ഞാൻ കഴിച്ചിട്ടില്ലാത്ത സംഭവമാണ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുക കേട്ടോ. നോക്കട്ടെ. അപ്പൊ ദണ്ട് ഇവിടെ ഞങ്ങളുടെ പെരുന്നാൾ, ബലി പെരുന്നാൾ ഇവിടെ കണ്ടത് ഞങ്ങൾ ആഘോഷിക്കുകയാണ്. അപ്പോ വേണ്ട സംഭവം ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. മോളെ കഴിക്കണം, നോക്കട്ടെ. ഓ ഇച്ചിരി കട്ടിയാ കേട്ടോ, നമ്മുടെ മറ്റേ രസഗുള പോലല്ലേ. കണ്ടോ? നല്ല നെയ്യുടെ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, കൊള്ളാം കാലാജാമുൻ. ഇവരെല്ലാവരുമായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഞങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചത് കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ ഹൈദരാബാദിൻ്റെ തനതായ കുറച്ച് സ്വീറ്റ്സുകളൊക്കെ നമുക്ക് ഇവർ വാങ്ങിച്ചെല്ലാം തന്നു. അങ്ങനെ എല്ലാം കൊണ്ട് നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ.
ഇവിടെ ഇവിടെ ഇച്ചോളെ.
ഞങ്ങള് വേണ്ടതാ വരുന്നു, വേണ്ട.
ഞാൻ ചേച്ചി കൂടെ കഴിച്ചോ? ചേച്ചി കൂടെ കഴിച്ചോ? ഞാൻ പിന്നെ അതിനകത്ത്
ദാ ഇതാണ് ജ്യോതി. ജ്യോതി വീഡിയോയുടെ മുമ്പിൽ വരില്ല. എന്തായാലും എല്ലാം എടുക്കും. അല്ല, നമ്മൾ വിചാരിച്ച് നമ്മുടെ കേരളത്തിലാ നല്ല സൂപ്പർ മാങ്ങയെന്ന് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി മാങ്ങകളുടെ ഒരു എങ്ങോട്ട് തിരിഞ്ഞാലും മാങ്ങ അടുക്കി വെച്ചിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് കൊതി വരും കേട്ടോ.
ബാക്കിയൊക്കെ ആരും ഇല്ല. നമ്മള് അത്താന് ഉപ്പ പിന്നെ അണ്ണന് നമ്മള്
കണ്ടോ, നല്ല കിടുക്ക മാങ്ങ. ഞങ്ങളവിടുന്ന് മാങ്ങ ഒക്കെ കൊണ്ടുവന്നു. പക്ഷേ ഇവിടെ നല്ല അടിപൊളി മാങ്ങയുണ്ടായിരുന്നു.
ഇവിടെ അരി കൊണ്ട് വെള്ളത്തിലിട്ടോ.
വേണ്ട, രസ്മലായി കൊരിക്ക്.
മേലെ എനിക്ക്
പ്രിയ
കുറച്ചുകൂടെ.
ഇത് രസമല്ലായോ?
രസ്മലായി ഇത് ഞാൻ കഴിച്ചിട്ടുള്ളതാ.
സ്പൂൺ എടുത്തോ, സ്പൂൺ ഉണ്ട്.
ഇതൊക്കെ പ്രത്യേകം പ്രത്യേകം ഇങ്ങനെ മേടിച്ച്
സ്പൂൺ എടുത്തോ.
ആ, അതെ അതെ.
നീ ശിവാനിക്ക് എടുത്തു കൊടുത്തു, ശിവാനിക്ക് കൊടുത്തു. നീ അമ്മയ്ക്ക് അതിന്
നമ്മുടെ ഇത് മറ്റേ എന്താണ് ഇതിന്റെ പേര് ഞാൻ മറന്നുപോയല്ലേ.
രസമലായി.
അല്ല, ഇത് ആദ്യം നമ്മൾ കഴിച്ചത് കാലാജാമുൻ.
അത് കാലാജാമുൻ.
നമ്മുടെ ഗുലാബ് ജാമുവിന്റെ ചേട്ടന്റെ മോനൊക്കെ ആയിട്ട് വരും കേട്ടോ. രസ്മലായി കഴിക്കുന്ന ആളുകൾക്ക് മട്ടില്ലാണ്ട. അങ്ങനെ അങ്ങനെ ഞങ്ങളുടെ ബക്രീദ് ഞങ്ങൾ ഇവിടെ ആഘോഷിക്കുകയാണ്. ഹായ് ശിവാനി. അപ്പൊ ഞാനും നമ്മുടെ രസ്മലായി ഒന്ന് അടിക്കാൻ പോവാ കേട്ടാ. ഇതാണ് ഞങ്ങളുടെ. അപ്പോൾ ഇതാണ് പ്രിയയുടെ സഹോദരൻ ജയൻ എന്നാണ് പേര്. മൂന്ന് ആങ്ങളമാർക്ക് ഒറ്റയൊരു പെങ്ങളാണ് നമ്മുടെ പ്രിയ. അപ്പോൾ ഈ പുള്ളി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അമ്മ, സഹോദരങ്ങൾ, ബന്ധങ്ങളൊക്കെ നന്നായിട്ട് നിലനിർത്തിക്കൊണ്ട് പോകുന്നൊരു വ്യക്തിയാണ്.
എന്താണ് നീ അപ്പം മങ്കി എഴുതിയേക്കുന്നത്?
എടാ എടാ വിളിക്കടാ.
അവന്മാർക്ക് എഴുതാനൊന്നും അറിയത്തില്ല.
അപ്പ അമ്മ അമ്മ.
അടുത്തത്
അമ്മ നീ പറഞ്ഞു കൊടുത്തോ?
അവന്റെ തമിഴ് അവന്റെ മലയാളം അവർക്ക് മനസ്സിലായി. ഇതോടെ.
അത് വേണ്ട, അതുകൊണ്ട് വിചാരിച്ചു നാളെ കൊണ്ടുവന്നേ.
അപ്പോൾ നമ്മുടെ പ്രിയയുടെയും ഉണ്ണികൃഷ്ണൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അതും ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു. എല്ലാം കൂടി നല്ല സൂപ്പറായിരുന്നു. അപ്പം നമ്മുടെ യുവമിഥുനങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് ഞങ്ങളിവിടെ വെച്ചിതാ ആഘോഷിക്കുകയാണ്.
Happy wedding anniversary.
അടിക്ക്, കൈ കൈ.
Happy wedding anniversary.
29 അല്ലേ?
29. കൈകൊട്ടടി കൈകൊട്ടടി.
അടുത്ത വർഷം 30-ാം ആണ്ടാ, അതുകൊണ്ട് നന്നായിട്ട് നടക്കണം.
മോളെ രണ്ട് പ്ലേറ്റ് എടുത്തോ മോളെ. ശിവ.
കഴി കഴി കഴി.
അങ്ങ് മുറിച്ചത് എണീറ്റ് ഓടുന്നു.
പ്ലേറ്റ് എടുക്കാൻ
അല്ല, അത് പ്ലേറ്റ് എടുക്കണേ.
ആണോ?
തിരിച്ചെടു തിരിച്ചെടു.
വായി തന്നെ വെച്ച് കൊടുക്കണേ.
അതെ.
മൂക്കിലായിക്കോട്ടെ. അവനോട് അവനോട്
അവന് വെച്ചു. അത് വേണ്ട.
ഇതാണ് കൊച്ചിരിക്കുന്നത്.
അതാരാ?
ചോർക്ക് എല്ലാവർക്കും ഇച്ചിരി വാങ്ങിച്ചു കൊടുക്കും.
ഹലോ,
ഞാൻ എടുത്തെടുത്താണ്. ശിവാനി, കേക്ക് കൊടുത്തു കൊടുത്തേക്കു. അവരോട്
എന്താ മോളെ ഇത് പറയുന്നത് കേൾക്കുന്നില്ല.
ആ കൊച്ചേതാ?
ജ്യോതിയെ വിളിച്ചില്ലല്ലോ.
ശാലു ഇങ്ങോട്ട് നീങ്ങ്. നമ്മുടെ ഈ കേക്ക് മുറിക്കുന്നതിനൊക്കെ കുറച്ച് മുമ്പ് നമ്മുടെ ജ്യോതിയുടെ അമ്മയ്ക്ക് സുഖമില്ലാതെ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ജ്യോതിയുടെ അമ്മയും ജ്യോതിയും ഇതിൻ്റെ അകത്ത് ഇല്ലാത്തത് കേട്ടോ.
അതൊക്കെ ചോക്ലേറ്റ്
അത് അപ്പുറത്ത് പോയി നിന്ന് കൊടുക്കാൻ
അവനുണ്ട്.
സാക്കിന്
അവന് കൊടുക്കുന്നില്ല. ഇല്ല ഇല്ല ഇല്ല, കൊടുക്കാം. അത് മക്കളെ കൂടെ കൊടുക്കാം.
വെച്ചോ.
നിങ്ങൾ അങ്ങോട്ട് വെച്ച് കൊടുക്കുക അവർ ആണോ?
വെച്ചു കൊടുത്തോ.
തേച്ചു കൊടുക്കുന്നു.
തിരിച്ചിട്ട് കൊടുക്കണം.
പകുതി മതി. പകുതി കടിച്ചോ കടിച്ചോ.
അപ്പൊ ഈ മഹനീയ കർമ്മത്തിൽ ഈ 29ാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് പങ്കുകൊള്ളാൻ ഞങ്ങളും ഉണ്ടായിരുന്നു ഹൈദരാബാദിൽ.
മോളെ മോളെ ഒരു വലിയ പ്ലേറ്റ് എടുത്തല്ലോ.
ഇക്ക ചെന്ന് കൊടുക്കിക്ക. എടാ ഭയങ്കര.
വലുതൊക്കെ
പപ്പയും ഈ ഉണ്ണികൃഷ്ണൻ, അദ്ദേഹം ബാങ്ക് ഓഫ് ബറോഡയിൽ വർക്ക് ചെയ്യുകയാണ്. പപ്പയുമായിട്ട് ഭയങ്കര കൂട്ടാണ്. അവർ ഒരു കൂടപ്പറപ്പുകളെ പോലെയാണ്. ഒരു സ്വപ്നം കണ്ടാൽ പോലും രണ്ടുപേരും പങ്കുവയ്ക്കും. അത്രയ്ക്കിഷ്ടമാണ്.
എനിക്ക് മോളെ, എനിക്ക് മോളെ, എനിക്ക് മോളെ.
കൊടുത്തയക്കാനാ മോളെ.
അല്ല, ഇക്കാക്ക് ഷുഗറൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. ഓ എനിക്ക് വയ്യ എൻ്റെ പൊന്നോടി.
തേച്ചു വിടളി, അളി തേച്ചു വിടളി.
ചക്കര മുത്ത്, ചക്കര മുത്ത്.
നീ കെട്ടിപ്പിടിക്കണ്ട.
ആ എന്നാലും ആങ്ങളയാ.
ചെല്ലു ചെല്ലു.
ഇത് കട്ടായിട്ട് ഒന്നോടെ ജോയിൻ ചെയ്തേടി.
പ്രണയം ഇനി മരിച്ചു പിരിയണം.
ഒന്നും പറയുന്നത് കേൾക്കുന്നില്ലേ? സൗണ്ട് കുറവാ. നീ കട്ടായിട്ട് ഒന്നോടെ ജോയിൻ ചെയ്തേ.
ഇനി ഈ ബന്ധം മരിച്ചു പിരിയണം. അപ്പൊ പിന്നെ
ഒന്നോടെ കട്ടായിട്ട് ജോയിൻ ചെയ്തേ, സൗണ്ട് കുറവാ.
എന്റെ ചെള്ളയിലാടി മൊത്തം.
കട്ടായിട്ട് കട്ടായിട്ട് ജോയിൻ ചെയ്യടി. ലക്ഷ്മി കുഴപ്പമില്ല, ലക്ഷ്മി നിൽക്കട്ടെ. ലക്ഷ്മി നീ സംസാരിച്ചേടി.
നീ മുറിക്കടി.
അപ്പൊ ഇത് നിശാഗന്ധിയാണ് കേട്ടോ. ഇത് നമ്മൾ വിരിയുന്നതിന് തൊട്ട് മുമ്പ് എടുത്തതാണേ. കണ്ടോ കണ്ടോ, നമ്മുടെ നിശാഗന്ധി വിടരാൻ പോവുകയാണ് കേട്ടാ. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടോ. ഇന്ന് ഞാൻ ഉറങ്ങത്തില്ല, ഞാനിത് വിരിയുന്ന എടുത്തിട്ടേ ഉറങ്ങത്തുള്ളൂ. ഒരെണ്ണം കൂടെ കാണണമായിരുന്നല്ലോ ഇന്ന്. ചെറുതാ അതുണ്ട്.
അല്ലാതെ
നമ്മുടെ അല്ല, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒക്കെ കൂട്ട് കുഞ്ഞത് ഉണ്ട്.
അതുപോലെ ഇതിന്ന് വിരിയും കേട്ടോ. അപ്പം രാത്രി നമുക്ക് എന്തായാലും ഇത് എടുക്കാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് ആണല്ലേ, 12 മണിക്കേ വിരിയത്തുള്ളൂ.
അല്ല, 12 മണിക്കൊന്ന് എടുത്താൽ മതി. 12 മണി കഴിയും.
ആ ഞാൻ വരും, എന്തായാലും ഇന്ന് എടുക്കും ഞാനിത്. അടിപൊളി. ഇതാ ഇവരുടെ വീട്ടിലാണ് കേട്ടോ നമ്മൾ താമസിക്കത്തില്ലേ, നമ്മുടെ പ്രിയയുടെ സഹോദരൻ്റെ വീട്ടിൽ, അവിടുത്തതാണേ nishagandhi. നമുക്കിന്ന് കണ്ടപ്പോൾ കുറച്ചല്ലേ വിരിഞ്ഞിട്ടുള്ളായിരുന്നു, ഇപ്പൊ കണ്ട വാവ്, വിരിഞ്ഞോണ്ടിരിക്കുക വിരിഞ്ഞോണ്ടിരിക്കുക
രാവിലെ ആകുമ്പോഴത്തേനങ്ങ് വാടുകയും ചെയ്തു. രാവിലെ വാടുകയും ചെയ്തു.
നീ ഫുള്ളോ ഫുള്ളോ?
nishagandhi.
അമ്മ രാവിലെ വാടും.
വാവ്.
അപ്പം പിടിച്ചാ ഒരു
മണമുണ്ട്.
കഴിഞ്ഞ വർഷവും ഇതേപോലെ 4 പൂക്കൾ വിരിഞ്ഞതാണ്. ഇല്ല, ലേബർ റൂമിൽ ആളിനെ കയറ്റിയിട്ട് നമ്മൾ പുറത്തിങ്ങനെ നിൽക്കത്തില്ലേ, ഏകദേശം ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പോ. കുറേശ്ശെ കുറേശ്ശെ വിരിഞ്ഞോണ്ടിരിക്കൊണ്ട് നമ്മൾ മുമ്പേ കണ്ട പോലാന്നോ ഇപ്പോ വിരിഞ്ഞോണ്ടിരിക്കുന്നു.
പുറത്തോട്ടെടു.
അടിപൊളി. പേരൊക്കെ nishagandhi എന്നൊക്കെ പറയുമെങ്കിലും പാവം ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആയുസുള്ളൂ. പെട്ടെന്നാണ് നേരം വെളുത്ത് കഴിയുമ്പോൾ ഇതങ്ങ് കൂമ്പി വാടി പൊഴിഞ്ഞു പോവും. അതിൻ്റെ ഒരു മുട്ടും കൂടെ ഉണ്ട് കണ്ട, ഇങ്ങനെ കിടക്കുന്നുണ്ട്. മുട്ടാണത് ആ കാണുന്നത്. ഈ ഒരൊറ്റ ദിവസമേ ഉള്ളൂ ഇതിൻ്റെ സൗന്ദര്യം, നാളെ ഇത് വാടിപ്പോവും. ഒറ്റ ദിവസം. nishagandhi പൂത്തത് കാണാൻ വന്ന് നിൽക്കുക, ഞാൻ വിടമാട്ടേന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. കണ്ടോ, nishagandhi വിരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഞാനിന്നിത് എടുത്തിട്ടേ പോകുമെന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ. 11:30ആയി, 12 മണിയാകുമ്പോൾ ഇത് വിരിഞ്ഞ് തീരും. കുറച്ചും കൂടെ വിരിഞ്ഞേ, നമ്മൾ മുമ്പേ കണ്ടതിൽ കുറച്ചും കൂടെ ആയിട്ടുണ്ട്. ഈ ഫുൾ വിരിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം. ഇനി ഒരു 10 മിനിറ്റും കൂടെ ഉള്ളു കേട്ടോ. ബാക്കി കൂടി വിരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. തീരാൻ അടിപൊളി. കാറ്റടിച്ചിട്ടേ ഇതിൻ്റെ ഒരു ആട്ടം കണ്ടു. ലേബർ റൂമിൽ പ്രസവത്തിന് ആളിനെ കയറ്റിയിട്ട്
നിൽക്കത്തില്ലേ?
അപ്പോൾ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ ഈ nishagandhi ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പൂത്തില്ല. അതിന് മുമ്പായിട്ട് പിന്നെ എൻ്റെ ഇക്ക, മൂത്ത സഹോദരൻ, നമ്മുടെ റുക്കുവിൻ്റെ വാപ്പിച്ച അബഹ, സൗദി അറേബ്യയിലെ അബഹയിൽ വെച്ചിട്ടുണ്ടായ ഒരു ആക്സിഡൻറ്റിൽ ഇക്ക മരണപ്പെട്ടു പോയി. അപ്പോൾ ആ സമയത്ത് മയ്യത്ത് കാണാൻ വന്ന ആരോ ഇത് വലിച്ച് പറിച്ച് ദൂരെ കളഞ്ഞത് ദോഷമാണെന്ന് പറയും. വെറും അന്ധവിശ്വാസം. ജനിച്ചാലൊരിക്കൽ നമ്മൾ മരിച്ചേ പറ്റൂ, അത് അള്ളാഹുവിൻ്റെ വിധിയാണ്. അപ്പോൾ അതൊരു ചെടിയോ പൂവോ ഒന്നുമല്ല.
നല്ല മണമുണ്ട് ഇത് വിരിയുമ്പോൾ കേട്ടോ.
ഫുള്ളും വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഷാരുവാണ് ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ വിരിയത്തുള്ളൂ. അടിപൊളിയല്ലേ, കണ്ടില്ലേ?
എന്താ ഇതിന് ആയുസില്ലെന്ന് പറഞ്ഞത് സത്യമാണ്. വേണ്ട, വാടി, ഇപ്പം തന്നെ വാടി. രാവിലെ ആയപ്പോഴത്തേക്ക് ഇപ്പം 8 മണിയായിട്ടുണ്ട് രാവിലെ. കണ്ട, ഇത് കൂമ്പിച്ച് ഇന്നലെ രാത്രിയിൽ വിരിഞ്ഞു. മണിക്കൂറുകൾക്ക് വേണ്ടി തണ്ടൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. ശോ, ഇന്നങ്ങ് വാടി തീരെ അങ്ങ് ഇതായിട്ട് അങ്ങ് പോവും.
സത്യത്തിൽ ഈ പൂവിനെ കുറിച്ചൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എത്രയോ നാളത്തെ ഒരുക്കങ്ങൾക്ക് ശേഷമാണ് ഒരു വിവാഹം നടക്കുന്നത്. വെറും മണിക്കൂറുകൾ മാത്രം. അത് തന്നെയല്ലേ ഇതും.
ഇന്നലെ രാത്രി 12 മണിക്ക് വിരിഞ്ഞു. ഇന്ന് ഇതിൻ്റെ അവസ്ഥ കണ്ടോ? കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഒരൊറ്റ ദിവസത്തെ വാടി തണ്ടത് തണ്ടൊക്കെ വാടിയിട്ടുണ്ട്. ദേ കണ്ടോ, ആ ഉഷാറെല്ലാം പോയി. ശോ, ഇന്നലെ എന്തൊരു മണമായിരുന്നു ഇത് വിരിഞ്ഞപ്പോഴെന്നറിയാമോ? കണ്ടോ.
അപ്പം നമ്മുടെ ബലിപെരുന്നാൾ വിശേഷങ്ങളും വെഡിങ് ആനിവേഴ്സറിയും അതുപോലെ തന്നെ നമ്മുടെ nishagandhi വിരിഞ്ഞു വരുന്നതും ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കട്ടെ. ഹൈദരാബാദിലെ വിശേഷങ്ങൾ ഒരുപാട് നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.